അനേക വർഷങ്ങളായിട്ട് സ്ഥിരം ജലദോഷക്കാർ, അവർ പല മരുന്നും കഴിച്ച് സിട്രിസിനും കഴിച്ചും ഉറങ്ങാൻ പോലും പറ്റാത്ത സ്ഥിതിയിൽ പല ഡോസ് കൂടിയ മരുന്നൊക്കെ കഴിച്ചൊക്കെ ഉറങ്ങുന്ന അവസ്ഥ ഒത്തിരി പേരുണ്ട്. എനിക്കതേ പ്രശ്നം വന്ന് ഞാൻ ദുരിതം ഒത്തിരി അനുഭവിച്ചിട്ട് കരകയറാനാകാതെ ചികിത്സിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ട് ഫലമില്ലാതെ വന്നപ്പോൾ ഞാൻ തന്നെ ശ്രദ്ധിച്ച് എങ്ങനെ കരകയറി എന്ന് പറയുന്നത്. അവിടെ മരുന്നോ മന്ത്രമോ പ്രാർത്ഥനയോ ഒന്നുമില്ലാതെ നിങ്ങൾ അല്പം ശ്രദ്ധിച്ച് ജലദോഷം തീർത്തും മാറാൻ വഴിയുണ്ട്. ഞാനത് പറഞ്ഞുതരാം. ഇപ്പോൾ എനിക്ക് വർഷങ്ങളായിട്ട് ജലദോഷ പ്രശ്നങ്ങളില്ല. എനിക്ക് ജലദോഷം വന്ന കാരണങ്ങൾ കണ്ടെത്തി, അവിടെ എനിക്ക് പ്രശ്നങ്ങളില്ല. അല്പം തണുപ്പിടിച്ചാൽ, പ്രത്യേകിച്ച് വെളുപ്പാങ്കാലത്ത് അല്പം കാറ്റടിച്ചാൽ ജലദോഷം വരുന്നു എന്നത് തണുപ്പ് കൊണ്ടല്ല, അത് ഉഷ്ണം കൊണ്ട് തന്നെയാണ്. കാരണം എന്താണ്? നിങ്ങളുടെ ശരീരം ഉറങ്ങി എഴുന്നേറ്റ് ഉഷ്ണത്തിൽ നിൽക്കുമ്പോൾ അത് തണുക്കാത്ത അവസ്ഥയിൽ വരുന്ന ചെറിയ തണുപ്പ്, കുളിർകാറ്റോ അല്പം വെള്ളം വീഴുന്നതോ നിങ്ങൾക്ക് അലർജി തോന്നിക്കുന്നു എന്ന കാര്യം. എനിക്കങ്ങനെ ആയിരുന്നു നിരവധി തവണ സംഭവിച്ചത്. ഈ കണ്ണിൻ്റെ ഇവിടെ ചൊറിച്ചിലാണ് പലരും പറയുന്നത്. കാരണം ഇതാണ്, ശരീരത്ത് ഉഷ്ണം കൂടുമ്പോൾ അപ്പോഴത്തെ നന്നായി തണുത്ത് കുളിച്ചാൽ അതുകൊണ്ടൊക്കെ കാര്യമുണ്ട്. ഈ വുഡൻ ബീഡ് കൊണ്ട് പല കാർ സീറ്റുകളൊക്കെ കവർ ചെയ്യാറുണ്ടല്ലോ, അതിലിരിക്കുമ്പോൾ ഈ കുഷ്യനും ആളുടെ ശരീരത്തിനും ഇടയിൽ ഈ കുരുക്കളുടെ ഗ്യാപ്പുണ്ട്, എയർ സർക്കുലേഷൻ നടക്കുന്നുണ്ട്. ഇത് മൂന്നെണ്ണം യോജിപ്പ് ബെഡിൻ്റെ മുകളിൽ ചിട്ട് കിടന്നപ്പോൾ എനിക്ക് എഴുന്നേൽക്കുമ്പോൾ ജലദോഷമില്ല. ശരീരത്തെ ഉഷ്ണം അകറ്റാനുള്ള ചെയ്യുക. ഇനി പകൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ തിങ്ങി ഇരുന്ന് യാത്ര ചെയ്യുന്ന സ്ഥിതി വന്നപ്പോൾ അപ്പോൾ എനിക്ക് തുമ്മൽ തുടങ്ങി. ഉടനെ തന്നെ ട്രെയിനിലൂടെ വന്ന തണുത്ത വെള്ളം കുപ്പി ഉണ്ടായിരുന്നു, രണ്ടെണ്ണം മേടിച്ചിട്ട് ടോയ്ലറ്റിൽ പോയി നന്നായി നെറുകന്തലയോടെ ഒഴിച്ച് കുളിച്ചു. ഉടനെ എൻ്റെ ജലദോഷം മാറി. ഞാൻ ഡ്രോയിങ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് തുമ്മൽ തുടങ്ങിയത്. വേഗം തണുത്ത വെള്ളം ഒരു കുപ്പി കൊണ്ടുവന്നു, കാല് ശരിക്ക് ആ വെള്ളം ഒഴിച്ച് കഴുകി, കൈയും ശരിക്ക് കഴുകി, മുഖം കഴുകിയിട്ട് നെറുകന്തലയില്ലാത്ത തണുത്ത വെള്ളം ഒഴിച്ചു. പോക്കറ്റ് കിടന്ന് ടവല് കൊണ്ട് തോർത്തി തുടർന്ന് ക്ലാസ് തുടങ്ങി, ഒരു കുഴപ്പമില്ല. അപ്പോൾ നാം മനസ്സിലാക്കണം, ചൂട് കൊണ്ടാണിത്. നിങ്ങളുടെ കാലാകാലമായ ജലദോഷത്തിന് മരുന്ന് കഴിക്കുന്നത് നിർത്താം. നിങ്ങൾ ചൂട് കൊണ്ടാണെന്ന് കണ്ടെത്തിയാൽ അതിന് പരിഹാരമുണ്ട്.